മച്ചന്മാരെ, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഡ്രിൽ സ്റ്റാൻഡ്, ചെറിയൊരു ഡ്രിൽ സ്റ്റാൻഡ്. നമുക്ക് ഈ ഡ്രിൽ സ്റ്റാൻഡിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് സാധാരണ രീതിയിൽ ഇൻഡസ്ട്രിയിലുള്ള ഡ്രിൽ സ്റ്റാൻഡുകളൊക്കെ കുറിച്ച് നമുക്ക് അറിയാം. ഏകദേശം 30,000 റുപ്യ വില വരും നമ്മളെ ഇൻഡസ്ട്രിയിലൊക്കെ ഡ്രിൽ സ്റ്റാൻഡ് തന്നെ. ഇതിനൊക്കെ ഏകദേശം തന്നെ ഒരു 1000 മുതൽ 2000 രൂപ വില വരുന്ന ഒരു ചെറിയൊരു ഡ്രിൽ സ്റ്റാൻഡാണ്. ഇതിന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സംഗതിയാണ്. കാരണം ഒരു പോയിന്റിൽ നമുക്ക് തുളയ്ക്കണമെങ്കിൽ അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതേപോലത്തെ ഡ്രിൽ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഗ്രൈൻഡർ അറ്റാച്ച് ആക്കാൻ പറ്റുന്ന സ്റ്റാൻഡും നമുക്ക് അവൈലബിൾ ആണ്. ഇതിനൊക്കെ കട്ടിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചില പണിക്കാരൊക്കെ പറയാം ഞാൻ ഇതിനെക്കാട്ടി വേഗത്തിൽ കൈകൊണ്ട് കട്ട് ചെയ്യുന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ എന്നിരുന്നാലും കൂടെ അതിലൊക്കെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളൊരു മെഷീനറി ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെയേറെ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. പണിയൊക്കെ വളരെയേറെ കുറഞ്ഞു വരുന്ന സാഹചര്യമാണ്. പോരായ്മകളും മറ്റുള്ള സംഗതികളൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പൈസ പിടിച്ചു വെക്കുന്നൊക്കെ സമയമാണ് എന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ വർക്ക് അത്രയും കൂടുതൽ പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കണോ, അത്രയും നമുക്ക് മെഷീനറികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രണ്ട് പണിക്കാരനൊക്കെ വെച്ച് ഞാൻ ചെയ്യുന്ന ഷെഡുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ മെഷീനറികൾ മാക്സിമം നമ്മളെ വർക്കിൽ യൂട്ടിലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, നമുക്ക് വർക്ക് വളരെ സ്പീഡ് കിട്ടും. അതുപോലെ തന്നെ വർക്കിന്റെ വൃത്തി വളരെയേറെ ഉഷാറായിട്ട് മാറും. അതുപോലെ തന്നെ സമയം, ഇനിയിപ്പോ ഒരാളില്ല എന്നുണ്ടെങ്കിൽ പിടിക്കാനില്ല എന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മളിപ്പോ സാധാരണ ഡ്രില്ലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ഇതുപോലൊക്കെ ഉപയോഗിച്ച് ചിലപ്പോൾ അളവ് തെറ്റ് വളവ് തരികയൊക്കെ ചെയ്യുന്ന സാഹചര്യം കൂടുതലാണ്. അപ്പൊ ഇതുപോലുള്ള ഇനിയിപ്പോ ഈ ഒരു ഡ്രിൽ സ്റ്റാൻഡ് എന്നല്ല, വേറെ ഏത് സംഗതി ആയാലും നമ്മൾ മെഷീനറികൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ആളുകൾ ചെയ്യുന്ന വർക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ വേണ്ടി സാധിക്കും. വർക്ക് കുറഞ്ഞു വരുന്ന സാഹചര്യമാണ്. മെഷീനറികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം നമ്മളെ വർക്കിൽ പെർഫെക്ഷൻ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. എന്നിരുന്നാൽ മാത്രമാണ് ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള സമയത്തൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ഒരു ചെറിയ ഡ്രിൽ സ്റ്റാൻഡാണ്, സാധാരണക്കാരനൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ആളുടെ വീട്ടിലും എല്ലാ സ്ഥലങ്ങളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്റ്റാൻഡാണ്. ഇതിന്റെ മുകളിൽ ചില ആൾക്കാർക്ക് വിമർശനം ഉണ്ടാവും, ഇത് നമുക്ക് അത് തുളയ്ക്കാൻ കഴിയില്ല, ഇത് തുളയ്ക്കാൻ കഴിയില്ല എന്നുള്ളതൊക്കെ പല പല പരാതികൾ ഉണ്ടാവും. അതിനൊന്നും നിങ്ങൾ കാത്തിക്കണ്ട. ഇതിന് ഇതിൻ്റെതായിട്ടുള്ള ആവശ്യങ്ങൾ നടക്കും. നിങ്ങൾക്ക് ഇതിന് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിന് ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. 500 റുപ്യക്ക് 3500 റുപ്യന്റെ സാധനം കിട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കൂല. ഇതിപ്പോ ഏകദേശം ഒരു 2000 റുപ്യ വില വരുന്ന സാധനമാണ്. ഇതിന് ഇതിൻ്റെതായിട്ടുള്ള ലോഡും വെയിറ്റും എടുക്കും. ഇപ്പൊ ഈ ഒരു ലെവലിലുണ്ടല്ലേ, ഈ ഒരു പെർഫോമൻസിൽ നമുക്ക് തുളയ്ക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. Okay, thank you.